ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ Wayanad മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് Rahul Gandhi പിന്മാറിയതായി റിപ്പോർട്ട്. UDFന്റെ കുത്തക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത് സംഘപരിവാറിനെതിരായ രാഷ്ട്രീയ പോരാട്ടമായി കണക്കാക്കാൻ സാധിക്കില്ലെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് Rahul Gandhi തീരുമാനം മാറ്റിയത്. ഉത്തർപ്രദേശിലെ അമേഠിക്കൊപ്പം ദക്ഷിണേന്ത്യയിലെ തന്നെ മറ്റേതെങ്കിലും മണ്ഡലത്തിൽ നിന്നാകും രാഹുൽ ഇത്തവണ ജനവിധി തേടുക. തമിഴ്നാട്ടിലെയോ കർണാടകയിലെയോ BJP സ്വാധീന മണ്ഡലങ്ങളാണ് ദക്ഷിണേന്ത്യയിൽ നിന്ന് മത്സരിക്കാൻ രാഹുൽ പരിഗണിക്കുന്നത്. രാഹുൽ വീണ്ടും Wayanad മത്സരിക്കുമെന്നാണ് UDF നേതൃത്വവും കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവും പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനായുള്ള ഒരുക്കങ്ങളും തുടങ്ങിയതാണ്. എന്നാൽ കഴിഞ്ഞ തവണത്തെ പോലെ അമേഠിയിൽ തോൽവി ഭയന്നാണ് രാഹുൽ വയനാട്ടിലേക്ക് എത്തിയതെന്ന പ്രചരണം രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് AICC നേതൃത്വം യു-ടേൺ അടിച്ചിരിക്കുന്നത്. അതേസമയം ഇത്തവണ രാഹുൽ അമേഠിക്ക് പകരം റായ്ബറേലിയിൽ ആകും മത്സരിക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ Wayanad മണ്ഡലത്തിൽ നിന്ന് 65 ശതമാനത്തോളം വോട്ടുകൾ നേടി വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് Rahul Gandhi വിജയിച്ചത്. LDFന് 25% വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. CPIയുടെ മണ്ഡലമായ വയനാട്ടിൽ ഇത്തവണ LDF സ്ഥാനാർത്ഥിയായി ആനി രാജ എത്തിയേക്കുമെന്നാണ് റിപ്പോർട്ട്.